Chemotherapy എടുക്കുന്ന രോഗികൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യമാണ് ശരീര ശുചിത്വം. ദിവസവും കുളിക്കാൻ ശ്രമിക്കുക, കൈകാലുകൾ വൃത്തിയായി കഴുകുക, നഖങ്ങൾ വെട്ടി വൃത്തിയാക്കുക. ഭക്ഷണത്തിന് മുന്നും പിൻപും വാഷ്റൂം പോയതിന് ശേഷവും കൈകൾ കാലുകൾ സോപ്പിട്ട് കഴുകുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് വായുടെ സംരക്ഷണം. Chemotherapy എടുക്കുന്ന ആൾക്കാരിൽ വായ്ക്കകം ചുമക്കുകയും നീറ്റിലുണ്ടാകുകയും വായ്ക്കകത്ത് വ്രണങ്ങളുണ്ടാകുകയും ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതിനെ നമ്മൾ മ്യൂക്കോസൈറ്റിസ് എന്നാണ് പറയാറ്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാം? ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു സോഡാപ്പൊടിയും ചേർന്ന് മിശ്രിതമാക്കി 2 മണിക്കൂർ ഇടവിട്ട് വാ കഴുകുക. രണ്ടാമത്തതായി സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുക. കട്ടിയുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഭക്ഷണത്തിന് ശേഷം വൃത്തിയായി വാ കഴുകുക. വായിൽ കഠിനമായ പഴുപ്പോ വേദനയോ വരുന്ന പക്ഷം ഡോക്ടറെ കാണുക. Chemotherapy വിധേയമാകുന്നവർ ധാരാളം വെള്ളം കുടിക്കുക. ദിവസവും 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുക. ധാരാളം എരിവും പുളിയും ഉള്ള വയറ്റിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. നന്നായി വേവിച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. ധാരാളം പച്ചക്കറികൾ, ഇലക്കറികൾ, ധാന്യവർഗ്ഗങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിന് ശേഷം നന്നായി വാ കഴുകുക. പ്രമേഹം, രക്തസമ്മർദ്ദം എന്നീ രോഗങ്ങളുള്ളവർ അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഭക്ഷണം ചെറിയ അളവിൽ ഇടവിട്ടിടവിട്ട് കഴിക്കുന്നതാണ് ഫലപ്രദം. Chemotherapy എടുക്കേണ്ട രോഗികൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് രോഗാണുബാധ തടയൽ. നമുക്കറിയാം, Chemotherapy എടുക്കുന്ന പേഷ്യൻസിന് ബ്ലഡ് സെൽസ് WBC counts കുറവായിരിക്കും. അത് കാരണം അവരുടെ രോഗപ്രതിരോധ ശക്തി കുറവായിരിക്കും. അത് കാരണം തന്നെ അവർക്ക് രോഗാണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നേരത്തെ പറഞ്ഞ പോലെ ശരീര ശുചിത്വം തന്നെയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, നമ്മളിടുന്ന ഡ്രസ്സുകൾ വൃത്തിയായി വെക്കുക, വൃത്തിയായി വേവിച്ച നന്നായി പാചകം ചെയ്ത ഭക്ഷണം മാത്രം, പാചകം ചെയ്ത് വേവിച്ച ഭക്ഷണം മാത്രം കഴിക്കുക. പിന്നെ Chemotherapy എടുത്ത് കൗണ്ട് കുറയുന്നത് ഒരു 7 മുതൽ 10 ദിവസം വരെ കഴിയുമ്പോഴാണ് യൂഷ്വലി. ആ സമയത്ത് നമുക്ക് പനിയുള്ള ആൾക്കാരുടെ അടുത്തുള്ള സമ്പർക്കം ഒഴിവാക്കുക, ഒത്തിരി തിരക്കേറിയ സ്ഥലങ്ങൾ സന്ദർശിക്കാതിരിക്കുക, കഴിവതും മാസ്ക് ധരിക്കുക, കൂടുതൽ സന്ദർശകരെ നിയന്ത്രിക്കുന്നതാണ് നല്ലത്. Chemotherapy എടുക്കുന്നവരിൽ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഛർദിയും ഓർക്കാനുമാണ്. അതിന് ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ അതുപോലെ കഴിക്കുക. അതുകൂടാതെ ചെറിയ അളവിലെ ഭക്ഷണം ഇടവിട്ട് ഇടവിട്ട് കഴിക്കുക, ചെറിയ അളവിലെ പാനീയങ്ങൾ കൂടി ഇടവിട്ട് ഇടവിട്ട് കഴിക്കുക. കോൺസ്റ്റിപ്പേഷൻ ഉള്ളപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക, നാരുകളും ഇലക്കറികളും പച്ചക്കറികളും കൂടുതൽ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അവസാനമായി Chemotherapy എടുക്കുന്ന രോഗികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കൃത്യമായ വ്യായാമം ചെയ്യുക എന്നുള്ളത്. അത് പലപ്പോഴും നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ്. മറ്റേതൊരാളെ പോലെയും Chemotherapy എടുക്കുന്ന ആൾക്കാർ ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യുന്നത് അവർക്ക് മാനസികമായും ശാരീരികമായും ഉന്മേഷം തരുന്നതാണ്. ദിവസവും അരമണിക്കൂർ രാവിലെയും വൈകിട്ടും നടക്കാൻ ശ്രമിക്കുക. ഒത്തിരി ആയാസപ്പെടുന്നതല്ലാത്തതായിട്ടുള്ള ജോലികൾ, വീട്ടുജോലികളെല്ലാം ചെയ്യുന്നതും ശ്വസന വ്യായാമം ചെയ്യുന്നതും വളരെ ഫലപ്രദമാണ്.